ഞങ്ങൾ അതിനെ കാണുമ്പോൾ ഞങ്ങക്ക് തോന്നുന്നത് ഞങ്ങൾക്ക് ആ ഡയലോഗ് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് വിദ്യാസാഗർ ജിയാണ് പക്ഷെ ഇതിനെപ്പറ്റി വിദ്യാസാഗർനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹം ആ വരികൾ കേൾക്കുമ്പോൾ ഓർക്കുന്ന ദൈവത്തെയാണ് ലാലട്ട ഡയലോഗ് പറയുമ്പോൾ മനസ്സിൽ വന്നതാരാണ് പറയാൻ പറ്റില്ല ആ നിമിഷമല്ലേ നിമിഷം തീർച്ചയായിട്ടും മൈറ്റി തന്നെ ദൈവത്തിന്റെ മോളിലുള്ള ഈ സിനിമ ഇരുപത്തിനാല് വർഷത്തിനു ശേഷം ഒരു ജനറേഷൻ വീണ്ടും കാണാൻ പോകുന്നു ഒരു ജനറേഷൻ കൈയടിക്കാൻ മറന്നു പോയടുത്ത് വീണ്ടും കൈയടിക്കാൻ വേണ്ടി ഒരു കൂട്ടം ഉണ്ടാകുന്നു അത് ഒരു വല്ലാത്ത അപൂർവതയാണെന്നോ അല്ലെങ്കിൽ അന്ന് മാത്രം സംഭവിക്കാത്തത് പിന്നെ ഒരു ജനറേഷൻ മൊത്തം കാണാൻ പോകുന്നു ഈ പുതിയ ജനറേഷനോട് ദേവതത്തിനെ പറ്റി പറയുക അങ്ങനല്ല അവരുടെയൊക്കെ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പറയലുണ്ടായിരുന്നു അപ്പം ഇത്തരം സിനിമകൾ കാണാൻ വേണ്ടി താല്പര്യം അവര് പ്രകടിപ്പിച്ചു നല്ല സിനിമ ഉണ്ടായത് പിന്നെ ഇതൊരു ഭാഗ്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞപോലെ ഇതിൻ്റെ പ്രിൻ്റ് ഉണ്ടാകുക ഇത് മാസ്റ്റർ ചെയ്യാൻ പറ്റുക വീണ്ടും ഇതിൻ്റെ സൗണ്ട് ട്രാക്കുണ്ടാകുക പല സിനിമകളിലില്ല അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇതൊരു ഭാഗ്യം ആ ഭാഗ്യം ഈ സിനിമയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വീണ്ടും ഇത് സിനിമ തിയേറ്ററിലേക്ക് പോകുകയും ഇപ്പം ഞാൻ ഈ സിനിമ വീണ്ടും കുറ്റം പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല ഈ സിനിമ വീണ്ടും കാണുക നിങ്ങൾ കണ്ടിട്ട് ഇനി ഇരുപത്തിനാല് വർഷം മുമ്പ് നിങ്ങൾ ഒരു സിനിമ എടുത്തിരുന്നു അങ്ങനെ അന്നേ മലയാള സിനിമ മലയാള സിനിമ ഇന്ത്യൻ വലിയ ചെറിയ ഒരു സ്ഥലത്തു നിന്നാണ് മലയാള സിനിമ ഉണ്ടായത് പക്ഷെ അതൊക്കെ ആ ഇരുപത്തിനാല് വർഷം മുമ്പ് നമ്മൾ ഇത് ക്രാഫ്റ്റിൽ ശ്രദ്ധിച്ചിരുന്നു എന്ന് ഒരു ഒരു തലമുറയെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമ ആയിട്ട് മാറട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറയുകയാണ് ഈ സിനിമ വീണ്ടും നമ്മൾ പറഞ്ഞപ്പോൾ സംസാരിച്ചപ്പോൾ എന്തായിരുന്നു ഇങ്ങനെ വീണ്ടും ഈ സിനിമ റിലീസിന് ഒരുങ്ങുന്നു വളരെ സന്തോഷം തോന്നി അതൊരു വലിയ കാര്യമാണ് അത് ആ സിനിമ പറഞ്ഞു നമ്മൾ വളരെയധികം ആ സിനിമയ്ക്ക് വേണ്ടി പ്രയാസപ്പെട്ട ഒരു സിനിമ അതന്ന് സക്സസ് ആയില്ല അതിനെ ഒരിക്കൽ കൂടെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന വലിയ കാര്യമാണ് ആ ഒരു എഫേർട്ടിന് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഭാഗത്തുനിന്നൊരു ഒരു ഒരു പ്രതിഫലം ഇവർക്ക് കിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് ആഗ്രഹത്തിൽ വളരെ സന്തോഷമുണ്ട് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് തോന്നിപ്പിക്കുകയാണല്ലോ നിങ്ങളുടെ സിനിമ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ അപ്പോൾ ആ തോന്നിപ്പിക്കുന്നത് ആരും അവരോട് എന്തോ പറഞ്ഞതാണ് ആ പറഞ്ഞ കാര്യം നടക്കട്ടെ അതൊരു നല്ല വാക്കായി മാറട്ടെ നല്ലൊരു സെൻറ്റൻസ് ആയിരുന്നു ഞാൻ സംസാരിച്ച പോലെ തന്നെയാണ് ഇത് നമ്മളൊരു ചരിത്രത്തിന്റെ ഭാഗമായി വരുക എന്നുള്ളതൊരു നിയോഗം കൂടിയുണ്ട് അപ്പൊ ആ നിയോഗം എനിക്ക് ഞാൻ പറഞ്ഞില്ല എന്നെ ഈ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി സി വിസാർ വിളിക്കുന്ന സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു രഞ്ജിതേറ്റൻ എന്നെ വിളിച്ചിട്ട് ഊട്ടിയിലേക്ക് വരണം എന്ന് പറയുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് തിയേറ്ററിൽ എത്തിയപ്പോഴാണ് എന്റെ ക്യാരക്ടർ എന്താണെന്നും അത് എത്രമാത്രം വലപ്പെട്ടതാണെന്ന് പിന്നീടാണ് ഇപ്പോഴാണ് എനിക്ക് അതിന്റെ നമ്മൾ പറയുന്നത് ചില എനിക്ക് പറഞ്ഞതുപോലെ ചില മുത്തുകൾ കാലം കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല അങ്ങനെ കിട്ടിയൊരു മുത്താണ് അത് വളരെ സന്തോഷമുണ്ട് ഇപ്പൊ ഞാൻ ഇനി കാണാൻ പോകുമ്പോൾ എൻ്റെ മക്കളും ഉണ്ടാവും എൻ്റെ കൂടെ തിയേറ്ററിൽ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ് ഈ കോക്കേഴ് സിനിമയുമായിട്ട് മൂന്നാല് സിനിമകൾ ചെയ്യുന്നു ഇനിയുള്ളൊരു യാത്ര ഇപ്പൊ വീണ്ടും അദ്ദേഹത്തിൻ്റെ തലമുറ മകളായിട്ടാണ് ഈ പ്രൊജക്റ്റുമായിട്ട് വരുന്നത് അപ്പൊ ഇനി ഇവരുമായിട്ട് ഒരു കൈകോർക്കാൻ ഒരു ഭാഗ്യം ഭാഗ്യമുണ്ടാകുമെന്ന് ഞങ്ങളുടെ പ്രതീക്ഷിച്ചു ഈ സിനിമയുടെ ഒരു കഥ പറയുന്ന ഇതിലെ ഇത് വിശാൽ കൃഷ്ണമൂർത്തി പറയുന്ന ഒരു കഥയാണെങ്കിലും വിശാൽ കൃഷ്ണമൂർത്തിയുടെ മാത്രം കഥയല്ല ഇതിലെ പ്രണയം വിശാലിന്റെ അല്ല വിശാൽ രണ്ട് പേർക്കിടയിലെ പ്രണയത്തിന്റെ പാലമായി മാറുന്നേ ഉള്ളൂ അപ്പം അതിലേക്കൊരു അന്നും കാലഘട്ടം രണ്ടായിരങ്ങളിൽ ഒരു വലിയ വരാനുള്ള താല്പര്യം വളരെ യാദർശികമായിട്ടാണ് നമ്മള് എഴുതുമ്പോഴൊന്നും മോഹലാരില്ല നമ്മളൊരു ആദ്യം എഴുതുമ്പോൾ ഒരു എട്ട് വയസ്സുകാരൻ കുട്ടിയായിരുന്നു പ്രോട്ടോകോൾ ഇഷ്ടം അതിനുശേഷം പശ്ചാത്തലത്തിലേക്ക് കൊണ്ടുപോകുന്നു പിന്നീട് ആദർശികമായിട്ട് ലാലി കഥ കേൾക്കുകയും ലാലു ആ കഥ ഇഷ്ടപ്പെടുകയും അതിൽ ഭാഗവാൻ ആഗ്രഹിക്കുകയും ചെയ്തു അപ്പോൾ അതിന് തക്ക മാറ്റങ്ങൾ അതിലേക്ക് വരുത്തലു അങ്ങനെയാണ് ഇതിൻ്റെ ഭാഗമായത് പക്ഷേ ലാലു വരുന്നത് ഈ സിനിമയ്ക്ക് വേറൊരു ലെവലിലേക്ക് ഇങ്ങനൊരു ഒരു എന്താണ് മാനം ഉണ്ടാവുകയാണ് വലിയ ലെവലിലേക്ക് ഈ സിനിമ മാറുകയുണ്ടായി അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ വീണ്ടും നമുക്ക് റിലീസ് ചെയ്യാൻ സാധിക്കുന്നത് കാരണം അന്ന് ഒരു ഒരു സാധാരണ ഒരു പുല്ലുക്കമുറ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇന്ന് രണ്ടാമത്തെ ഒരു റിലീസിനെ പ്രസക്തി ഉണ്ടാകുമായിരുന്നില്ല ഇന്ന് മൊഹലർ എന്ന് പറയുന്ന ഒരു താരം ഇതിന്റെ ഭാഗമായി ഉള്ളത് കൊണ്ടാണ് ഈ രണ്ട് മാർക്ക് മഞ്ഞുഷൻ പിന്നീട് രണ്ട് ദേശീയ അവാർഡ് വാങ്ങിക്കുക അന്ന് കൊടുത്ത രണ്ട് മാർക്കിൽ രണ്ട് നാഷണൽ അവാർഡ് ആ സോങ്ങിന്റെ ഇതാണ് അതെങ്ങനെയാണ് സിബിസാർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് ആരായിട്ടൊന്ന് ചെയ്യുകയും ചെയ്യുമ്പോൾ മനസ്സിലുണ്ടാവും സന്തോഷം കൊടുക്കണം അതിപ്പോഴും അത് കാണുമ്പോൾ നമുക്ക് ആ കീബോർഡിൽ പെട്ടെന്ന് ഒരു ചേഞ്ചിങ് ആണ് ആ പാട്ടിലേക്ക് പോകുന്നത് അത് എങ്ങനെയാണ് സിബിസാറ് ഇതേ ഇതൊക്കെ സംഭവിക്കുകയാണ് നമ്മൾ ഒരു ഒരു എന്താണ് ഞാൻ എപ്പോഴും പറയാനുള്ള വാക്കാണ് നല്ല സിനിമകളും എപ്പോഴും സംഭവിക്കുകയാണ് ഒന്നും വലിയ പ്രാൻ ഇപ്പം ഭരതത്തിൻ്റെ കഥ പറഞ്ഞു ഭരതമൊക്കെ സംഭവിച്ച സിനിമകളാണ് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഉണ്ടായ സിനിമകളൊന്നുമില്ല അപ്പോൾ സംഭവിച്ച സിനിമകളാണ് അതുപോലെ മോഹൻലാലിനെ പോലെ ഒരു ആക്ടർക്ക് നമ്മൾക്കങ്ങനെ വലിയ എന്താണ് കൈപിടിച്ച് നടത്തി അഭിനയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ അതിനെ മനസ്സിലാക്കാനും അതിനെ ഉൾക്കൊണ്ട് കൊണ്ട് അതിനെ നമ്മൾ ആഗ്രഹിക്കുന്നതിലും വലുതായിട്ട് നമുക്ക് തിരിച്ചു നൽകാൻ ഒരു ആക്ടറുടെ മുമ്പിൽ അത്തരത്തിൽ മൈനോട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മളതിനോട് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല ഒരു സി ബോൺ ആക്ടറാണ് ഇരുപത്തിനാല് വർഷം മുമ്പ് ഒരു ഡിസംബർ മാസത്തിലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത് ആ ഇരുപത്തിനാല് വർഷത്തിൽ അന്നുണ്ടായ ഏതെങ്കിലും ഒരു സംഭവം ഓർത്തെടുക്കുകയാണെങ്കിൽ ലാലേട്ടനും ചെയ്യാതെ കാര്യം നിങ്ങൾ മൂന്ന് പേര് എനിക്ക് എന്തെങ്കിലും രസകരമായ മുഹർത്ത് ഓർത്തെടുക്കാൻ കഴിയുമോ അങ്ങനെയല്ല ഒരുപാടുണ്ട് അപ്പോൾ എല്ലാം കൂടെ ഇപ്പോഴും പറയാൻ സമയമില്ല ഓർമ്മ മതി ഞങ്ങളുടെ എല്ലാ കൂട്ട് എന്താണല്ലേ ഒന്നിച്ചുള്ള എല്ലാ സഹവാസങ്ങളും ഒരുപാട് രസകരമാണ് ഒരുപാട് ഓർമ്മിക്കാനുള്ളതാണ് ഒരുപാട് ആസ്വദിച്ചിട്ടുള്ളതുമാണ് അപ്പം എല്ലാം കൂടെ പങ്കുവെക്കാൻ അതിൽ തന്നു മാത്രം വേദിച്ചെടുക്കാനൊന്നും പെട്ടെന്ന് കഴിയുന്നത്